Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
നമസ്കാരം, എക്സൽ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പി ഡബ്ല്യു ഡി റോഡ് സൈഡിലുള്ള രണ്ടേക്കർ ഇരുപത് സെന്റോളം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കോട്ടയം ജില്ലയിൽ മൂവാറ്റുപുഴ പുനലൂർ സ്റ്റേറ്റ് ഹൈവേ എട്ടിന്റെ ഭാഗമായ Pala - Ponkunnam Highway യിൽ പൂവരണി ഭാഗത്ത് ഹൈവേയിൽ നിന്നും രണ്ട് കിലോമീറ്ററോളം മാറി പി ഡബ്ല്യു ഡി റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ പി ഡബ്ല്യു ഡി റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഹൗസ് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനും മറ്റും വളരെ യോജിച്ചതാണ്. സാമാന്യം നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ നിരപ്പായ ഈ സ്ഥലം റവന്യൂ രേഖപ്രകാരം പുരയിടം തന്നെയാണ്. രണ്ടേക്കർ ഇരുപത് സെന്റോളം വരുന്ന ഈ സ്ഥലത്ത് നിലവിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ് ഉള്ളത്. ഈ സ്ഥലം നല്ല വീതിയുള്ള റോഡ് സൗകര്യത്തോടുകൂടി സ്ഥിതി ചെയ്യുന്നതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ഹൈവേയിലെത്തി പൈക, പാല എന്നീ ടൗണുകൾ, ബാങ്കുകൾ, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം ഹൈവേയിൽ കൂടി വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ സ്ഥലത്തുനിന്നും എത്തിച്ചേരാവുന്നതാണ്. നിരപ്പായ പുരയിടമായിട്ടുള്ള ഈ സ്ഥലം ധാരാളം ജലലഭ്യത ഉള്ളതും എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്തതുമാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ പി ഡബ്ല്യു ഡി റോഡ് സൗകര്യത്തോടുകൂടി സ്ഥിതി ചെയ്യുന്ന രണ്ടേക്കർ ഇരുപത് സെന്റോളം വരുന്ന ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് എഴുപത്തിയ്യായിരം രൂപയാണ്. ചോദിക്കുന്ന ഈ വില നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടി കാണുന്നതിനോ വാങ്ങുന്നതിനോ താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.
Excel Properties. The last point to meet your real estate needs. We deal with residential land, commercial land, agricultural land, plantations, estates, villas, flats, and apartments.